നമസ്കാരം. നമ്മള് ഇന്നലെ പറഞ്ഞ പോലെ നമ്മള് നമ്മുടെ തൃശ്ശൂർ യാത്ര ആരംഭിക്കുകയാണ് കേട്ടോ. ഒമ്പത് അഞ്ചിന്ന് ഒമ്പത് അഞ്ചിന് വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളൊരു ആറ് ഏഴ് മണിക്കൂറിന്റെ ഉള്ളില് പെരുമ്പിലാവ് എത്തുന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ സമയം എന്താ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് ആയി. ഇനി ബാക്കിയുള്ളത് റോഡിനനുസരിച്ചിരിക്കും. എങ്ങനെയുണ്ട് ഇവിടുത്തെ റോഡ് എന്നൊരു ഐഡിയ ഇല്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്, എല്ലാം കേൾക്കണു. എന്താണെങ്കിലും പോയി തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ ഗൂഗിള് പറയണത് ആറ് മണിക്കൂറിന്റെ ഉള്ളിൽ എത്തുന്നാണ്. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ താബോർ ടു പെരുമ്പിലാവ് യാത്രാവിശേഷങ്ങളാണ്. എല്ലാരും സെറ്റാണ്.
ഞാനേ
ഞോഞ്ഞി, എസി, അച്ചു എല്ലാരും ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്.
എസി അച്ഛ
ആ എല്ലാവർക്കും അല്ല, ഞോനിക്കും എസിക്കും അച്ചുവിനും അല്ലെ, എസിക്കും ഞോനിക്കും അച്ചുവിനും ഛർദിയുടെ ഓരോ ഗുളിക കൊടുത്തു വെച്ചിട്ടുണ്ട് അല്ലെ?
എസിക്ക് ഞോനിക്കോ. ആ
കഴിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു, മൂന്നേരം കഴിച്ചു.
ഒരു അരമണിക്കൂർ മുന്നേ ഛർദിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ച് എല്ലാവരും സെറ്റായിരിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ.
No.
ഇതില് കൂടുതൽ പ്രശ്നം വരുന്നത് അച്ചുവിനും എസിക്കുമാണ്.
അച്ഛനും
ഞോനി
എന്താ എന്താ
ഏ അച്ഛനല്ലേ കഴിഞ്ഞ ഛർദി ഛർദിച്ചത്?
അതെ
ആ ഈ ഭാഷ ശ്രദ്ധിക്കില്ലല്ലോ.
ആ ആ എസിയാ
ഛർദിക്കില്ല. അച്ഛൻ സ്ട്രോങ് ആയിട്ട് രാവിലെ അപ്പവും കഴിച്ചിട്ടുണ്ട്
ഏ ഇല്ല,
പിന്നെ ചായ
അല്ലേ?
ആ ചായ കുടിച്ചു അച്ഛൻ.
അപ്പവും ചായയും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. എന്താണെങ്കിലും നമുക്ക് ഇവിടുത്തെ ഇന്നത്തെ യാത്ര ഇവിടുന്ന് തുടങ്ങാം. നമ്മൾ ആദ്യം വിചാരിച്ചു നമ്മുടെ ആലക്കോട് കരുവഞ്ചാല്, പിന്നെ ഏതാ ആലക്കോട് കരു തളിപ്പറമ്പ് വഴി പോവാന്ന് വിചാരിച്ചു, തളിപ്പറമ്പിൽ കയറണത്.
ആലക്കോട് കരുവഞ്ചാല് തളിപ്പറമ്പിലെത്തും.
പിന്നെ ആ റോഡിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ വൈൻഡിങ് റോഡാ, സിക്സ് ആക്ക് റോഡുകളാണ്. അപ്പൊ പിള്ളേർക്ക് എന്താ പറയാ, ഈ ഛർദിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് പ്രമാണിച്ച് നമ്മൾ വിചാരിച്ചു നമ്മൾ ചെറുപുഴ വഴി ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അതിപ്പോ ഷോർട്ട് കട്ട് ഏതാന്ന് അവിടെ പോയിട്ട് തന്നെ മനസ്സിലാവുള്ളൂ. ആ വഴി തളിപ്പറമ്പ് കയറാന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഈ പോക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് തിരുമേനി വഴിയാണ്. തിരുമേനി താബോർ, തിരുമേനി ചെറുപുഴ വഴി.
ഏ
ഒന്ന് കാറാ.
സംസാരിച്ചു കേട്ടോ.
കാറല്ല, കവുങ്ങിന്റെ ലീഫില് ലീഫില് നമുക്ക് വലിച്ചുകൊണ്ട് നടക്കാം.
എന്ത്
ഞാൻ വലിക്കും, ഞാൻ എല്ലാരും വലിക്കും.
എന്തമ്മ?
അതൊരു ഒരു വണ്ടി അച്ചുവേ നമുക്ക്.
അങ്ങനെ നമ്മൾ ചെറുപുഴ എത്തിയിരിക്കുകയാണ്. ചെറുപുഴയെന്ന് ഇത്രയും അല്ല ഇത്രയും നേരം മഴ ഉണ്ടായിരുന്നു കേട്ടോ.
ഇനി
ഇനിയിപ്പോ തൃശ്ശൂർക്ക് അടുക്കും തോറും മഴ കുറവാന്നാണ്.
പയ്യന്നൂരേക്ക് ഇങ്ങനെ ഇനി മഴ ഉണ്ടാവും. ഇനി സിറ്റിയിലേക്കല്ലേ പോവാ, ടൗണുകളിലേക്കല്ലേ മഴ ഉണ്ടാവില്ല.
മഴ അല്ല, മറ്റേ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ കുറവാണല്ലോ.
ഉണ്ടാവും. ഉം
വടക്കൻ കേരളത്തിലാണല്ലോ മഴ കൂടുതല്. അല്ല അച്ഛേ, ആ അതെ, വടക്കൻ കേരളം തന്നെ, ഇവിടെ തന്നെ.
ഇത് ഇത് വടക്കാൻ
എന്താണെങ്കിലും നമ്മളിപ്പോ ചെറുപുഴ വിടുകയാണ്. ഇനിയിപ്പോ വഴിയറിയില്ല ഏത് വഴിയാ കയറേണ്ടത്.
ഇനിയിപ്പോ ഗൂഗിൾ വെക്കണം.
ഗൂഗിളിലൊന്ന് ഇട്ട് നോക്കിയേ ആ വഴി കിട്ടുമെന്നുള്ളത്.
ഉം, ഗൂഗിളിട്ട് നോക്കാം. ഉം ഉം.
ഇതേതാ സ്ഥലം? പൊന്നമ്പാറ.
ആ, ഇത് പൊന്നമ്പാറ.
പൊന്നമ്പാറ സെന്ററിന്ന് നമ്മൾക്ക് ലെഫ്റ്റ് പിടിച്ചു പോയാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പയ്യന്നൂര് കിടക്കേണ്ട ആവശ്യമില്ല, പയ്യന്നൂര് ടൗൺ ടച്ച് ചെയ്യണ്ട.
ആ,
പൊന്നമ്പാറ സെന്ററിന്ന് ലെഫ്റ്റ് പിടിച്ച് നേരെ പോയാൽ നം ഏ
മാതമംഗലം. മാതമംഗലം പിലാത്ര എത്തുന്നാണ് ഇവര് പറഞ്ഞത്. പിലാത്ര.
പിലാത്തറ.
ആ, തലപ്പുറമ്പായി.
പിലാത്തറ കഴിഞ്ഞാ പിന്നെ തളിപ്പറമ്പായി. തളിപ്പറമ്പ് ആ തളിപ്പറമ്പായി.
ആ,
അപ്പൊ ഇത് നല്ല ബെസ്റ്റ് റോഡാണ്. അപ്പോൾ ആ വഴിക്ക് പോവാണെങ്കിൽ ഈ റോഡ് എടുക്കാണ് ഏറ്റവും ബെസ്റ്റ്. തിരക്കും ഉണ്ടാവില്ല, കുണ്ടും കുഴിയില്ല, ഒന്നുമില്ല, നല്ല അടിപൊളി റോഡാണ്.
എസ് ചെരിഞ്ഞ
എസ് എന്ന വൻമരം ചിരിഞ്ഞിരിക്കും.
പച്ചു ഇപ്പൊ ചെരിയും.
ഈ റോഡ് ഈ റോഡ് അത്ര വലിയ സുഖമുള്ള ഇത് റോഡല്ല, ഇത് ബമ്പി റോഡാ.
ബമ്മ അല്ല, റോഡൊക്കെ നന്നാക്കിയല്ലോ.
ബം ആ അതന്നും റെഡിയായിരുന്നു.
ആ,
പക്ഷെ ഇതാ മറ്റേ എൻ എച്ച് റോഡല്ലല്ലോ, ബമ്പിയാണ്.
ഇങ്ങനെ ഇങ്ങനെ അല്ല, അതല്ല, പെട്ടെന്ന് എത്തുമല്ലോ.
ഒരു ചെറിയ ചെറിയ കുലുക്കങ്ങൾ ഉണ്ടാവും. നമ്മള് വന്ന വഴിയുണ്ടല്ലോ, ആ വഴി വന്ന് കയറണത് ചുടലേലാട്ടോ. ചുടലേല് വന്ന് കേറിയാലും ഇനിയിപ്പോ നമുക്ക് തളിപ്പറമ്പ് ടൗണൊക്കെ ടച്ച് ചെയ്യണം അല്ലേ?
ആ, ടച്ച് ചെയ്തിട്ടേ പോളൂ.
ടച്ച് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും അത് നല്ല റൂട്ടാട്ടാ, പെട്ടെന്ന് എത്തും ചെയ്തു.
പെട്ടെന്ന് എത്തി.
എത്ര എത്ര മിനിറ്റ് എടുത്തു?
എട്ട് മിനിറ്റ്, അരമണിക്കൂർ എടുത്തിട്ടുണ്ടോ?
ആ ഇല്ല, അരമണിക്കൂർ എടുത്തു. കറക്റ്റ് അരമണിക്കൂർ. നമ്മള് തിരിഞ്ഞ സ്ഥലം ഏതായിരുന്നു?
പൊന്നമ്പാറ.
ആ പൊന്നമ്പാറേന്ന് ചുടല വരെ അരമണിക്കൂർ. അപ്പോൾ നമ്മൾ ഇനി ഹൈവേയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇനിയിപ്പോ ഇനിയിപ്പോ എന്താ പറയാ, ഇനിയിപ്പോ റോഡിന്റെ അവസ്ഥ എന്താന്ന് മാത്രം നോക്കിയാ മതി. ദുഷ്കരാവാതിരിക്കാൻ നമുക്ക് എന്താ പറയാ ആഗ്രഹിക്കാം.
ശ്ര ആഗ്രഹിക്കാം, പക്ഷെ ദുഷ്കരമാകും
അതെ, ആവും. ചില സ്ഥലത്ത് വളരെ ബുദ്ധിമുട്ടാവും, കുണ്ടും കുഴിയാവും. ചില സ്ഥലങ്ങള് തുറന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒരു മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ റോഡ് സെറ്റ് ആവും.
എന്ന് വിചാരിക്കാം.
അതെ, ഭാഗ്യം ഉണ്ടെങ്കിൽ. ഈ നിലയ്ക്ക് ആ പണിയുടെ പോക്ക് ഇതൊക്കെയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല മൂന്ന് വർഷത്തിലും റെഡിയാവുന്നു.
ഞാൻ ഇനി പത്താം ക്ലാസ് ഒക്കെ എത്തുമ്പോ തന്നെ റെഡിയാകുമായിരിക്കും.
അതെ, എന്താണെങ്കിലും നമുക്ക് യാത്ര തുടരാം. പിള്ളേര് ഓരോരുത്തരെ ചെരിഞ്ഞു കേട്ടാ. ഞോനിതാ അവിടെ ഫ്രണ്ടില് ചെരിഞ്ഞു.
എസ് സി
ആ എ സി അവിടെ ചെരിഞ്ഞു കിടക്കുന്നുണ്ട്. എ സി അവിടെ കിടപ്പായോ?
ആ കിടപ്പാ. എസ്
അച്ചു ഒരു കിടത്തം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇനിറ്റിരിക്കുന്നുണ്ട്.
എന്നിട്ട് സ്നാക്സ് കഴിച്ചിട്ടിരിക്കുന്ന ഭാഗമാ.
അച്ചു ക്ഷീണുണ്ടോ?
എസ് സിക്ക് ഞാനൊരു
ശ്രദ്ധിക്കാൻ തോന്നുന്നുണ്ട്.
ഛർദിക്കാൻ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടോ?
ആ താൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചിരുന്നാ മതി, അപ്പൊ റെഡി ആയിക്കോളും.
ആ, എസ് സി എസ് സിക്ക് എസ് സിക്ക് ഒരു നാരങ്ങയും കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്.
ഞാൻ കഴിച്ചാലോ?
അതെ, എന്താണെങ്കിലും നമുക്ക് ഇനിയും കഷ്ടി അഞ്ചാറ് മണിക്കൂർ എടുക്കും.
ആ,
നമ്മൾ ആദ്യം എന്താ പറയാ കണ്ണൂര് പോയി ഭക്ഷണം കഴിക്കാന്നാട്ടാ വിചാരിച്ചിട്ടുണ്ടായിരുന്ന. ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് പ്ലാൻ ഒന്ന് മാറ്റി കണ്ണൂരിന്റെ പകരം തളിപ്പറമ്പ് എത്തിയപ്പോഴേക്ക് എല്ലാവർക്കും വിശപ്പിന്റെ വിളി വന്നു. സമയം എത്രയായി?
സമയം പത്തേകാലാവുന്നു.
സമയമാണെങ്കിൽ പത്തേകാലുമായി. അപ്പൊ അത് അവിടെ തളിപ്പറമ്പുള്ള എം ആർ ഐന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് യാത്ര തുടരാന്ന് വിചാരിച്ചു.
അല്ല, യാത്ര പോകുമ്പോ വിശ്വസിച്ച് കഴിക്കാൻ ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പോവാം.
അതെ, ഇതാണെങ്കിൽ നമുക്ക് പരിചയമുണ്ട്. നമ്മളിതാ ഗീ റോസ്റ്റ് വെച്ച് തുടങ്ങിട്ടാ. ഞോഞ്ഞിയും എസ് ഇവിടെ ഓരോ ഗീ റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നല്ല മുട്ട റോസ്റ്റ് ഉണ്ട് കേട്ടോ. മുട്ട റോസ്റ്റിനോട് ചോന്ന കളർ വന്നിട്ടില്ല അല്ലേ?
വന്നിട്ട് പൊടിയുടെയോ
മുട്ട റോസ്റ്റിന് ഒരു ചോന്ന കളർ വന്നാലാണ് അതിന്റെ ഒരു ലുക്ക് ഉള്ളത്. നീ എന്താ തട്ടുദോശയാ?
സെറ്റ് ദോശ. പക്ഷെ ഇത് നോർമൽ ദോശയാ പോയി. സെറ്റ് ദോശ ഞാൻ ചെറിയൊരു ദോശയായിട്ട് ഉദ്ദേശിക്കുന്നത്, വലുതാ.
ആ, ഇത് ചെറുതാണല്ലോ, നല്ലതാ.
ഉം.
പിന്നെ ഞാനും ഒരു ദോശ വാങ്ങി, പിന്നെ ഒരു അപ്പവും വാങ്ങി. എങ്ങനെയുണ്ട് ഭക്ഷണം?
Yeah, very good.
നല്ലതാ.
Yes.
ഓ, എ സി ഒക്കെയാ പറയണത്, പൊരിച്ചു. അപ്പൊ ഞാൻ എന്തായാലും ഇതൊരു സൈഡാക്കിയിട്ട് വരാം. നല്ല ഭക്ഷണമായിരുന്നു അല്ലേ? ഏ ഞാൻ വിചാരിച്ചു മുട്ടക്കറിക്ക് ഒരു ലുക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല രുചിയായിരുന്നു.
ആ,
നമ്മൾ ഇത്രയും കഴിച്ചതിന് തുച്ഛമായ പൈസയായുള്ളൂ.
അവിടുത്തെ വെച്ച് നോക്കാൻ തുച്ഛമാണ്.
എത്ര? നാനൂറ്റി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയുള്ളൂട്ടാ.
നാനൂറ്റി എഴുപതാ.
എന്താണെങ്കിലും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ ഇറ തിരിക്കുകയാണ്.
ഇനി എല്ലാം ഉറങ്ങിക്കോളുമായിരിക്കും.
Hi.
ഇനി എല്ലാവരും കിടന്ന് നല്ലൊരു ഉറക്കമുറങ്ങിക്കോളോ.
ഇനിയിപ്പോ കോഴിക്കോട് എത്തുമ്പോ നിർത്തുള്ളൂ.
ഇനിയിപ്പോ ഉച്ചയ്ക്ക് നമുക്ക് കോഴിക്കോടോ
ബിരിയാണി നോക്കാം. കോഴിക്കോടൻ ബിരിയാണി കഴിക്കാം.
ഓ കോഴിക്കോടൻ ബിരിയാണി കിട്ടാനൊക്കെ ഈ ഹൈവേ ക്രോ ഇത് പോണ്ട് ക്രോസ് ചെയ്ത് പോണ്ടി വരും. പേരകണും സൽക്കാരൊക്കെ ഒന്നും കിട്ടില്ല.
Hi.
ആ, നമുക്ക് പോണ വഴിക്കാണെങ്കിൽ ഹൈവേയില് റെസ്റ്റോറന്റ് ഒന്നും ഇല്ലേ ഇനി?
ഇന്ന് ഞായറാഴ്ച കൂടി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
ചിലപ്പോ നോക്കി നോക്കാം.
കോഴിക്കോട് എത്തുമ്പോ ഇനി ഇനി എല്ലാരും കോഴിക്കോട് വരെ
ഓക്കെ, ഓൾ സെറ്റ്, തിരിക്കാം. നല്ല തകർപ്പൻ മഴയാട്ടാ, കണ്ടില്ലേ? എന്താ പറയാ, മുന്നിലേക്ക് കാണാൻ പോലും ഇല്ല, അമ്മാതിരി മഴ.
വെള്ളമായി വെള്ളമായി തോന്നുന്നു.
ഏ റോഡോ റോഡാണോ തോടാണോ എന്ന് മനസ്സിലാവണില്ല. കണ്ടില്ലേ, റോഡില് നിറച്ച് വെള്ളാണ്.
Heavy Mara.
ആ, അപ്പൊ ഞോഞ്ഞി എന്താ ചെയ്തു? ഞോഞ്ഞി പൊത്തച്ച് തല തല കാണുന്നില്ല.
ഞോഞ്ഞൊക്കെ ഇതാ പൊതച്ച് മൂടി കിടന്നുറങ്ങാണ്. ഒരു പുതപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു വീട്ടില്, ഇതാ പൊതച്ച് മൂടി കിടന്നുറങ്ങുന്നുണ്ട്.
ആ ആ എ സി കണ്ണു കാണാതിരിക്കാൻ വേണ്ട ഈ മാസ്ക് ഒക്കെ വെച്ച്.
B T twenty-one.
ആ, ബി ടി ട്വന്റി വൺ. അപ്പൊ നിങ്ങളോ?
Nothing.
ആ ആ സി മഴ.
See Mara.
ഓക്കെ, മഴ കണ്ടു പോവാം നമുക്ക്. എന്താ,
നമ്മളങ്ങനെ പുതിയ റോഡിന്റെ ഭാഗത്ത് കൂടെ അതാ എന്താ പറയാ, തളിപ്പറമ്പ് വിട്ടൊരു പത്ത് കിലോമീറ്റർ ആയോ?
പത്ത് കിലോമീറ്റർ ആയിട്ടുണ്ടാവില്ല.
ആ, അഞ്ച് അഞ്ചാറ് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഈ വലിയ നമ്മുടെ പുതിയ ആറുവരി പാതയുടെ ഒരു പാത കിട്ടിയിരിക്കുകയാണ്.
ആ, പക്ഷെ പണി കഴിഞ്ഞിട്ടില്ല.
പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഓരോ തുണ്ടം തുണ്ടങ്ങൾ കണ്ടില്ലേ? ഒരു തുണ്ടം കഴിഞ്ഞു, ഇതാ അടുത്ത ഡൈവേർഷൻ വന്നു.
മഴ കഴിഞ്ഞു.
കണ്ടോ, ഇതാണ് അവസ്ഥ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വളപട്ടണം പാലം. വളപട്ടണം പാലത്തിന്റെ മുകളിലത്തെ രണ്ട് സൈഡിലും കണ്ടില്ലേ കണ്ടൽക്കാട്.
നിങ്ങൾ നോക്കുവാണെങ്കിൽ വവ്വാലുകൾ തൂങ്ങി കിടക്കാണ് കണ്ട, ബ്ലാക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന.
ഉം
പക്ഷെ ഇതിനകത്ത് കാണത്തില്ല വവ്വാലുകൾ.
നിറച്ച് രണ്ട് സൈഡിലും നല്ല കണ്ടൽക്കാട്. ഇതാ ഇതാണ് നമ്മുടെ വളപട്ടണം പാലം.
എന്താ വെള്ളം കണ്ടച്ചേ?
ഓ, വെള്ളം നിറഞ്ഞേ കിടക്കട്ടാ.
ആ ഉണ്ടല്ലോ, വെള്ളം ഉണ്ടല്ലോ.
ഏ അല്ല, ഉണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടല്ലേ,
ആ വെള്ളമുണ്ട്.
അടിപൊളി വ്യൂ ആട്ടാ. ഞായറാഴ്ചയാണ്, തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞായറാഴ്ച ഇറങ്ങി. കണ്ടില്ലേ, നമ്മളിപ്പോ പുതിയ തെരുവ് എത്തിയിരിക്കട്ടാ.
അതെ,
നീണ്ടു നിവർന്ന വണ്ടികൾ കിടക്കുന്നുണ്ട് കണ്ടോ.
ആ ഒരു ആംബുലൻസോ അതിന്റെ ഇടയ്ക്കൂടെ ആംബുലൻസ്, അത് എല്ലാ വണ്ടിയും കുത്തി കയറ്റി കുത്തി കയറ്റി വെച്ചേക്കാം.
ഏ
അതിന്റെ ഇടയ്ക്ക് ആംബുലൻസ്
ആൾക്കാര് സൈഡും കൊടുക്കണില്ല, ഒരു ഗ്യാപ്പും ഇല്ല.
കണ്ടോ?
കണ്ടില്ലേ, ഏതിൽ കൂടെയൊക്കെയാണ് വണ്ടിക്ക് പോകേണ്ടതെന്നൊരു ഐഡിയ ഇല്ല.
ഇതുണ്ട് ഇവിടെ ഒരു വണ്ടി ഇട്ടേക്കുന്നു.
ആംബുലൻസ്.
ഇതാണ് അവസ്ഥ
ആംബുലൻസിന് വഴി കൊടുക്കാൻ ചാൻസ് കുറവാ.
ഇല്ല.
കണ്ടോ ആ വണ്ടി കയറി പോന്നുണ്ടോ?
കണ്ടോ. ഇനി കണ്ണൂര് പാസ് ചെയ്യണം. കണ്ണൂര് പാസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ താഴെ ചൊവ്വുണ്ട്, മേലെ ചൊവ്വുണ്ട്.
ഇതുണ്ടോ ആ ആംബുലൻസ്?
ഒരു ആംബുലൻസ് പോണ്ട്. ആംബുലൻസ് എങ്ങനെ,
അല്ല, അതിന്റെ മുന്നിൽ കൂടെ ഓരോ വണ്ടികൾ ആ ഗ്യാപ്പിൽ കയറി പോന്നു.
അതെ എങ്ങനെ അതൊക്കെ എത്തിപ്പെടും ദൈവത്തിനറിയാം. അങ്ങനെ നമ്മള് കണ്ണൂര് ടൗണ് വലിയ പരിക്കുകളില്ലാതെ അങ്ങട് രക്ഷപ്പെട്ട് കേറിട്ടാ. അല്ല, വലിയ വലിയ അലമ്പായില്ല അല്ലെ, വലിയ തിരക്കുണ്ടായിരുന്നില്ല.
ഉം തിരക്ക് വന്ന് ആ ഇല്ലില്ല,
പക്ഷെ ആ ചെറുതായിട്ട്.
ചെറിയ അതാ മഴയും കൂടെ ആയതുകൊണ്ടാവും.
അതെ, പിന്നെ നല്ല മഴയും പെയ്യുന്നുണ്ട്. മഴ നോൺ സ്റ്റോപ്പ് ആട്ടാ, ഇതുവരെ മഴ തോർന്നിട്ടില്ല. കണ്ണൂര് ടൗണ് വിട്ടോട് കൂടിയിട്ട് കണ്ടോ റോഡൊക്കെ ഒന്ന് വിജനായിട്ടാ. പിന്നെന്ന് ഞായറാഴ്ചയാണല്ലോ, അത് കാരണം ഇനിയിപ്പം വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. ഇനിയിപ്പോ പ്രശ്നം എവിടെ വരിക? ഇവിടെ തളിപ്പറമ്പ് അല്ല, തളിപ്പറമ്പല്ല, സോറി, എന്താ
ഏ തളിപ്പറമ്പ് കഴിഞ്ഞല്ലോ. കോഴിക്കോട് ടൗണിലില്ലല്ലോ.
കോഴിക്കോടല്ല, മറ്റേ തലശ്ശേരി.
ആ
തലശ്ശേരി ഒരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ പിന്നെ വലിയ അലമ്പുണ്ടാകാൻ ചാൻസ് ഇല്ല. എന്താണെങ്കിലും നല്ല മഴയാട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റോപ്പ് മഴയാണ്. മഴ ഇതുവരെ നിന്നിട്ടില്ല. പിള്ളേര് കിടന്ന് ഉറക്കാണ്. എ സി മാ അല്ല അച്ചു മാത്രം ഇഞ്ചിരിക്കണുണ്ട്.
നോൺ സ്റ്റോപ്പ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നു.
അതെ,
ഡ്രൈവർക്ക് എന്താ ഉറക്കം വരാതിരിക്കാനാ.
ഉറക്കം വരാതിരിക്കാൻ.
ഭയങ്കര മഴ.
ഇനിയിപ്പം എല്ലായിടത്തും നിർത്താ, ഭക്ഷണം കഴിക്കാൻ നിർത്തുമ്പോളാ നിർത്തണേക്കാൾ ഒരു അഞ്ചു മിനിറ്റ് മുന്നേ ആവും അച്ഛന് ഉറക്കം.
അ- അച്ഛൻ ഉറങ്ങുക.
കണ്ടില്ലേ മഴ നോക്കിയേ, അടിച്ച് തകർത്ത് വയ്യാട്ടോ. അടിച്ച് തകർത്ത് വയ്യാന്ന് പറഞ്ഞാ അടിച്ച് തകർത്ത് വയ്യ. ദാ ഈ റോഡ് കണ്ടില്ലേ, ഇവിടെ കണ്ടോ മൂന്ന് ട്രാക്കായിട്ട് ലൈനൊക്കെ ഇട്ട് തരംതിരിച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ പോണം,
Main road, main road.
ഏ ഇത് ഇനി എത്ര ദൂരം ഉണ്ടെന്ന് കണ്ടറിയണം.
ഇങ്ങനെ പോണം.
പക്ഷെ ഏ ആ
കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ, കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ.
ഇത് മെയിൻ റോഡാ.
പക്ഷെ ഇത് കേരളം തൊട്ട് അല്ല, കേരളം അല്ല, കാസർഗോഡ് വരെ, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ കിട്ടിയാണ്ടല്ലോ ഒരു രക്ഷയില്ലാട്ടോ. കണ്ടോ സ്ട്രെയിറ്റ് നോക്കിയേ, അടിപൊളിയായിട്ട് റോഡ് നീണ്ടു നിവർന്ന് കിടക്കണ്ട്.
Main road, main road.
നല്ല സുഖം കേട്ടോ പോവാൻ. നമ്മള് മാഹിയിലൊരു പെട്രോൾ പമ്പ് കയറ്റിയിരിക്കട്ടാ. ഏ
മായി റേറ്റല്ലേ?
ഉം.
ഇത് മാഹിയല്ലേ ഇപ്പൊ?
ആ മായില്ല.
നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നേ, ഒന്ന് മുമ്പിലേക്ക് വന്നേ. ഇത് ഇവിടെ ഇവിടെ എത്ര ഡീസലിന് എത്ര വില?
ഇത് മായിയല്ല, പള്ളൂരാ. മായിപ്പെട്ട സ്ഥലം ഉള്ളൂ.
ആ മാഹിപ്പെട്ടല്ലേ എൺപത്തി തൊണ്ണൂറ് ഡീസലിന്.
എൺപത്തി മൂന്ന് തൊണ്ണൂറ് മൂന്ന് തൊണ്ണൂറ്. ആ,
മറ്റേ കേരളത്തിലാണെങ്കിലോ?
കേരളത്തില് അഞ്ചോ തൊണ്ണൂറ്റി നാലൊക്കെ.
കേരളത്തില് തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റിനാലോ.
തൊണ്ണൂറ്റി അഞ്ചാന്ന്.
അപ്പൊ ഏകദേശം എത്ര?
പതിനൊന്ന് രൂപയുടെ വ്യത്യാസം
പതിനൊന്ന് രൂപയുടെ വ്യത്യാസം ഉണ്ട് കേട്ടോ ഡീസലിന്.
ലിറ്ററിന്.
ആ ഡീസലിന്റെ ഒരു ലിറ്ററിന്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഇവിടെ എത്തി ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടുണ്ട്,
അടിക്കാൻ പോവാണ്,
അടിച്ചോണ്ടിരിക്കയാണ്.
അടിക്കാൻ തുടങ്ങി.
കണ്ടല്ലേ, അവിടെ നമുക്ക് കാണാട്ടോ ലിറ്ററിന് എൺപത്തിമൂന്ന് റിയാല്, അല്ല എൺപത്തിമൂന്ന് രൂപ തൊണ്ണൂറ് പൈസ, എൺപത്തിനാല്.
തൊണ്ണൂറ് പൈസ, എൺപത്തിനാല് രൂപ.
എന്ത് ലാഭാ നോക്കിയേ, പത്ത് പതിനൊന്ന് രൂപയുടെ ഒരു ലാഭം കേരളവും മാഹിയും തമ്മില് ഡീസലിന്. പെട്രോളിന് എന്താ അവിടെ ലിറ്ററിന്?
പെട്രോള് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട്.
പെട്രോളിന് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട്. കേരളത്തിലോ
നൂറ്റി ആറായിരിക്കും, അറിയില്ല. പന്ത്രണ്ടിന്റെ ഏറ്റവും വ്യത്യാസം ഉണ്ടാവും. നൂറ്റി ആറാന്ന് തോന്നുന്നു.
നൂറ്റി ആറ്. ഓ, അതിലും വൻ വ്യത്യാസം. നമ്മള് മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ടുണ്ട് ഇപ്പൊ.
അഞ്ഞ- പത്ത് വരെ അടിക്കുക.
കണ്ടില്ലേ?
പത്തെത്തിയിട്ടില്ല.
ആ പത്തെത്തി.
ആ, പത്തെത്തി.
എത്ര ലിറ്ററാണ്? നാപ്പത്തൊന്ന് പോയിന്റ് എട്ട് മൂന്ന് ലിറ്റർ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ബൊളേറോടെ ഫുൾ ടാങ്ക്.
ഉം.
നമ്മള് കണ്ണൂര് ടൗണൊക്കെ വിട്ട് കഴിഞ്ഞപ്പോ തൊട്ട് നമുക്ക് നല്ല അടിപൊളി മൂന്ന് വരി പാത കിട്ടി തുടങ്ങിയതാട്ടാ. അത് നമുക്ക് കുഞ്ഞിപ്പള്ളി, കുഞ്ഞിപ്പള്ളി അല്ലേ സ്ഥലത്തിന്റെ പേര് പറഞ്ഞേ?
ഉം കുഞ്ഞിപ്പള്ളി.
ആ കുഞ്ഞിപ്പള്ളി വരെ അങ്ങനത്തെ നല്ല അടിപൊളി മൂന്ന് വരി പാത കിട്ടി. അപ്പൊ നമുക്ക് തലശ്ശേരി കയറേണ്ടി വന്നില്ല, മാഹിയിലും കയറേണ്ടി വന്നില്ല. നമ്മൾ നല്ല ഹൈവേയിൽ കൂടെ അടിച്ചു തകർത്ത് പോരുമായിരുന്നു. മാഹിയില് നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി കേറിയത് ഒരു ഡൈവേർഷൻ എടുത്തിട്ടാണ്. അല്ലെങ്കിൽ ഈ കുഞ്ഞിപ്പള്ളി വരെ നല്ല അടിപൊളി റോഡ്. നമ്മളിപ്പം വടകര എത്തി. കുഞ്ഞിപ്പള്ളി വരെ തന്നെയുള്ളോട്ടാ നല്ല റോഡ്. അത് കഴിഞ്ഞിട്ട് വടകര വരെ റോഡ് ദുരന്തം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം വടകര മുതല് നമുക്കൊരു നല്ല റോഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മുടെ മൂന്ന് വരിപ്പാത വീണ്ടും വന്നിട്ടുണ്ട്. ഇത് ഇനി എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല. പക്ഷെ മൂന്ന് മൂന്ന് വരിപ്പാതയാണെങ്കിൽ ഈ കുലുക്കം കണ്ടാ.
ഉം പക്ഷെ മറ്റേടത്ത് ഇത്ര കുലുക്കം പോലെ എനിക്ക് തോന്നിയില്ല.
ഏ അതെ, ചെറുതല്ല, വണ്ടി കുലുങ്ങിക്കൊണ്ടിരിക്കണ നോക്കിയേ.
ഇതിലൊരു ചെറിയ കുലുക്കം. ആ, കുലുങ്ങുന്നുണ്ട്.
അത് പണി കഴിയാണ്ടാണോ? പണി കഴിയാണ്ടൊന്നുമില്ല, കണ്ട ട്രാക്ക് വരെ വരച്ചിട്ടുണ്ട്. റോഡ് ഒട്ടും സ്മൂത്ത് അല്ല കേട്ടാ. കണ്ട ചാടി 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 ചാടിയിട്ട് പോയിക്കൊണ്ടിരിക്കണ്. ആ കുലുക്കം കുറച്ചു നേരം ഉണ്ടായുള്ളൂട്ടാ. അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും റോഡ് റെഡിയായി.
നല്ല റോഡാ.
പക്ഷെ റോഡ് റെഡിയായോട് കൂടിയിട്ട് വീണ്ടും നമ്മൾ പഴയ റോട്ടിലേക്ക് കടന്നു.
പിന്നെ വീണ്ടും
ഓ, ഇതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും വർഷങ്ങൾ എടുക്കട്ടോ, ഒരു രക്ഷയില്ല.
അതാണ് ഞാൻ പത്താം ക്ലാസ് ഒക്കെ എത്തുമ്പോത്തേനും റെഡിയാവും.
അതെ,
ചേ.
അയാള്
നമ്മളെ വെട്ടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ബൈക്കുകാരൻ.
ചേടാ, അതെന്തത് കൊക്കയാ?
വെള്ളക്കുഴി മുമ്പേ കുറെ പേര് വെള്ളം കോരി ഒഴിക്കുന്ന മാറ്റുന്ന കണ്ടില്ലായിരുന്നോ?
ഓ
ആ വലിയ കുഴിക്കകത്തേക്ക്
വേണ്ട, അത് റോഡല്ലാട്ടാ, ഓട്ടോറിക്ഷയൊക്കെ റോട്ടിലൊന്ന് അഭ്യാസം കളിക്കണ നോക്കിയേ.
അതങ്ങനെ
ഏ എന്താണത് കൊള,
Too fast.
ഫാസ്റ്റാക്കാൻ പറ്റില്ല സേ.
Why?
അപ്പുറത്തൂടെ കേറി പോണം സ്ലാബിന്റെ മുകളിൽ കൂടെ.
എന്താണത് കുഴി എന്ന് പറഞ്ഞാലൊക്കെ. ശ്ശെ. സുഹൃത്തുക്കളെ, നമ്മളിതാ ഞങ്ങ എന്താ ദൈവം ഇത്, എന്തത് കൊള.
ഈ ആ കാറ് ആ കാറ് പോകുന്ന എടുക്കട്ടെ. വെറുതെ അല്ല തിരക്ക് വന്നത്. എനിക്ക് തകല്ലേ.
Okay.
ഇത് നോക്കിയ കേരളത്തിലെ റോഡിന്റെ അവസ്ഥ.
ഇതാ വണ്ടി അഭ്യാസം കാണിക്കുന്നു.
ഒരു കേരള സ്റ്റേറ്റിന്റെ വണ്ടി പോകുന്നുണ്ട്.
ഏ
ഒരു കേരള സ്റ്റേറ്റിന്റെ വണ്ടി പോകുന്നുണ്ട്.
അച്ഛൻ ഉണ്ടായിരിക്കേ, ഒരു കേരള സ്റ്റേറ്റ് നൂറ്റമ്പത്തൊമ്പത് വണ്ടിയും പോണ്ടിട്ടത് ആരുടെയാണോ വണ്ടി?
അവനിങ്ങല്ലേ
അവിടെയൊക്കെ വലിയ കുഴിയാട്ടാ, അത് കണ്ടാ.
കുഴിയാ, തട്ടിയാ തട്ടി.
ഏ അത് എന്ത് വിശ്വസിച്ചിട്ടാ ഇതിൽ കൂടെ പോവുക?
അതാണ് ഇത്ര തിരക്ക് വന്നത് ഇവിടെ.
ഏ
അപ്പൊ ഓട്ടോയും ബൈക്കുകാരും വഴി പോവില്ല.
ബൈക്കാർ പോയിണ്ടോ ഫ്രണ്ടില്?
ഏ ബൈക്കുകാര് പോവില്ല.
എന്ത് വി നോക്കിയേ.
ഒന്ന് വീണു, ഒന്ന് കുഴി, ഒരു വീണു.
ഓ വീണു. ഒന്ന് ഫ്രണ്ടിൽ ഓൾറെഡി പോയി. വീണു വീണു.
ഓ എന്താണത്? ഓയ്യോ,
ബാക്കിൽ കാറും വരുന്നുണ്ടോ?
ഏ
മുന്നിൽ പോകുന്ന കാർ നോക്കിയാണല്ലോ ബാക്കിൽ ബാക്കിൽ
ഒന്ന് ബൈക്ക് വീണ്ടോ?
ഒരു രക്ഷയില്ലേട്ടാ. ഈ റോഡ് ആ ബാക്കിലെ കാറുകാരൻ എങ്ങനെയാ വരിക?
പതുക്കെ വരുന്ന.
ആ ചെറിയ കാറൊക്കെ ഇതിൽ എന്ന് വീണൂന്ന് വെച്ചാ മതി.
ഒരു ബൈക്ക് ബൈക്ക്
അല്ല, എനിക്ക് ബാക്കിലേക്ക് നോക്കാൻ പറ്റില്ല.
ബാക്കിലേക്ക് എടുത്തേ.
ഒരു ബൈക്ക് ഉണ്ട് ബാക്കിൽ കൂടെ.
ആ അന്ന് ബൈക്ക് ആ ബൈക്കുകാരൻ കുടുങ്ങി, ബൈക്കുകാരൻ കുടുങ്ങി.
ആ ബൈക്കാരനൊക്കെ അതിൽ കുടുങ്ങിട്ടാ അല്ലേ?
ആ സൂം ചെയ്താലേ ബാക്കിൽ ക്ലിയർ ആവില്ല.
സൂം ചെയ്തെടുത്തേ. ആ കാറുകാരൻ നോക്കിയേ.
എന്ത്?
അയ്യോ,
ഏ
നമ്മുടെ അങ്ങനെ ബൈക്ക് കുടുങ്ങി.
ആ കാറിന്റെ അവസ്ഥ എന്താ?
ബൈക്കാരൻ ബൈക്കുകാരൻ കുടുങ്ങി. കാറ്
ബൈക്കാരൻ കുടുങ്ങി, കാറുകാരൻ അവിടെ കുടുങ്ങും.
ആ
ആ കാറുകാരനും കുടുങ്ങി.
ഏ
ആ
ഉം ഉം
കാറ് കുടുങ്ങിയാ?
ആ
എനിക്കത് അടി തട്ടിയിട്ടുണ്ടാവും.
ഈ ബാക്കിൽ കൂടെ എല്ലാം കുടുങ്ങി. ഫോർ വീല്
ഇല്ലല്ല, കാറുകാരൻ കേറി അല്ലേ?
ആ കാറുകാരൻ കേറി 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 ആ കേറി വരുന്നു.
അവിടെ ഗർത്താണുള്ളത്, ഗർത്തം.
പതുക്കെ വരുന്ന. എനിക്കത് കാറുകാരനെ ബൈക്കുകാരൻ വഴി പറഞ്ഞു കൊടുക്കാം ഏത് സൈഡിൽ കൂടെ പോണെന്നുള്ളത്.
ഒരു ബസ് വരുന്നു.
ബസ്സുകാരൊക്കെ ഇങ്ങ് പോരസി.
ഇതൊക്കെ എത്ര മാസങ്ങളായിട്ട് കിടക്കണതാവും.
ഉണ്ടോ ഇവിടം വരെ?
ഏ
ഇനി കുഴപ്പമില്ല, നമ്മള് വിട്ടു, നമ്മൾ രക്ഷപ്പെട്ടു.
എങ്ങനെ നാട്ടിലെ ആൾക്കാരൊക്കെ വണ്ടി വാങ്ങുക? വില കൂടിയൊക്കെ വണ്ടി
അല്ല,
ആ ബൈക്ക്
വാങ്ങി.
ഇവിടെ മഴ പെയ്തില്ലല്ലോ, പിന്നെ എങ്ങനെയാ വെള്ളം?
എടുത്തു.
അത് വെള്ളം കെട്ടിക്കിടക്കണ വെള്ളം അത്.
വെള്ളം കോരി കളയുക,
ബൈക്ക്
ഏ
പോലീസുകാരെ കൊണ്ട് കോരി കളയിപ്പിക്ക.
പോലീസുകാര് കളയണ്ട, ഈ പഞ്ചായത്തുകാരോ ഈ പി ഡബ്ല്യു ഡിക്കാരോ ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ഇല്ല എന്നുള്ള അവസ്ഥയാണ്.
അതന്നെ.
കണ്ടില്ലേ? എന്താണെങ്കിലും എന്താ ചെയ്യാ, നമ്മക്ക് എന്താണെങ്കിലും വർഷത്തിൽ ഒരിക്കൽ തന്നെ അനുഭവിക്കണ്ടോ?
ഇത് തിരിച്ചു പോകുമ്പോഴുണ്ട്.
അല്ല, തിരിച്ച് ഈ സൈഡാവില്ല, മറ്റേ സൈഡാവില്ലേ?
ഓട്ടോയുടെ അഭ്യാസം.
ബൈക്ക്.
നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുവിധം കോഴിക്കോട് ടൗണിലെത്തിയിട്ടാ. കോഴിക്കോട് നേരെ പോണ്ടെന്ന് വെച്ചു. നമ്മൾ കോഴിക്കോട് ടൗണിൽ കയറി എന്തെങ്കിലും ഫുഡ് അടിച്ച് പോവാന്ന് വിചാരിച്ചു. നമ്മുടെ ഹൈവേയില് നല്ല റെസ്റ്റോറന്റുകളൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മള് കോഴിക്കോട് ടൗണിൽ കയറി. പാരഗൺ പോണോ, എന്താ മറ്റേ റെസ്റ്റോറന്റിന്റെ പേര്, ജെയ്ത്തൂൺ പോണോ എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
സൈത്തൂൺ.
അവസാനം നമ്മൾ തീരുമാനിച്ചു, ഏതാ ഞാൻ ജെയ്ത്തൂണിൽ പോവാൻ.
Zaytoon.
അതെ
Yes. എനിക്ക് പാരഗണിലേക്ക്
ഞോനിക്ക് പാരഗണിൽ പോവാൻ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ പാരഗണിലൊന്നും ഉണ്ടാവില്ല പൊന്നു, ബിരിയാണി
നമുക്ക് തിരിച്ചു.
ബിരിയാണി.
മാത്രമേ ഉണ്ടാവുള്ളൂ.
ബിരിയാണി.
അച്ഛനോ?
നമ്മള് മറ്റേ നെടുമ്പാശ്ശേരി പാരഗണിൽ കയറിയതല്ലേ, അപ്പൊ നമുക്ക് ജൈത്തൂണിൽ ട്രൈ ചെയ്യാം.
ആ. Zaytoon.
ജൈത്തൂൺ ഭൂരിപക്ഷം ഫോർ ജൈത്തൂൺ?
Yeah. Yes.
No, ഭൂരിപക്ഷം ഫോർ ജൈത്തൂൺ.
ഉള്ളേ ഞോഞ്ഞ് മാത്രമേ ഉള്ളൂ.
ഞോനി മാത്രമേ പാരഗണിലോ.
അമ്മയോ?
ഞാൻ സൈത്തൂൺ, എനിക്ക് ബിരിയാണി വേണ്ട.
ഞാൻ ജയ്ത്തൂൺ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി സൈത്തൂണിൽ എത്തിയിട്ട് വരാം.
വേലി പാത്ത. എന്താ?
ഇതാണ് കേട്ടോ സൈത്തൂൺ റെസ്റ്റോറന്റ്. ഇതൊരു ഭീകര റെസ്റ്റോറന്റ് കേട്ടോ. ഞാൻ വിചാരിച്ചു വല്ല ചെറിയ വല്ല സെറ്റപ്പ് വന്ന്, ഇത് യമകണ്ഠൻ ഒരു ബിൽഡിംഗ് ആണ്. എന്താ പറഞ്ഞേ,
No, fish.
എത്ര നേരം വെയിറ്റിംഗ് ടൈം? പതിനഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ടൈം ഉണ്ട് കേട്ടോ.
Fish.
ഏ
Fish.
എന്താ അവിടെ പേര് കൊടുക്ക? ഇത് നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് അവിടെ സീറ്റ് കിട്ടിട്ടോ. കോഴിക്കോടല്ലേ, ബിരിയാണി വിടാൻ പറ്റില്ലല്ലോ, പിള്ളേർക്ക് ബിരിയാണി വേണം തന്നെയാണ്. അത് കാരണം നമ്മളൊരു കോഴിക്കോടൻ ദം ബിരിയാണി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ നിനക്കെന്താ?
നെയ്പ്പത്തലും ഫിഷ് ഫിഷ് മസാല നല്ല റേറ്റ് മുതല്.
നെയ്പത്തൽ. ആ
Mm.
ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഇനി എക്സ്ട്രാ മേടിക്കേണ്ടി വരും.
നെയ്പത്തൽ with fish masala.
Yeah, I want extra.
Fish masala ഏതാ? കിങ് ഫിഷാ. കിങ് ഫിഷ് മസാല പറഞ്ഞു. ഇതാ എല്ലാവർക്കും ഇഷ്ടമായിട്ടാ. എനിക്കെന്തായിരുന്നു ഇത്? Sea food. എനിക്കെന്തായിരുന്നടി sea food? Sea food പൊതിച്ചോറാട്ടാ അത്. കണ്ടോ, നല്ല വാഴയിലൊക്കെ പൊതിച്ച ഉച്ച പൊതിഞ്ഞ sea food.
Extra.
Sea food sea food പൊതിച്ചോറ് കണ്ടില്ലേ?
പൊതിച്ചോറ്.
ഇവിടെ കക്കയൊക്കെ കിടക്കണ്ട കേട്ടോ സംഭവം. ഇത് ഫ്രൈഡ് റൈസിലാന്നല്ലേ പറഞ്ഞവര്? എന്ത് റൈസിലാ? ഗീ റൈസില്. ഗീ റൈസിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കണേ. കണ്ടില്ലേ, സ്വയംഭം സാധനമാണ്.
അതിനേക്കാളും സ്വയംഭരണ നെയ്യ്
ആ അതിന് നീ ഇത് നോക്കിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അതല്ല, ഈ ചോറ് നോക്കിയിട്ടില്ലല്ലോ.
French fries taste.
അതെയാ? ഓ ആ നമ്മുടെ ഈ സീ ഫുഡ് പൊതിച്ചോറുണ്ടല്ലോ, ഒരു രക്ഷയില്ലാട്ടാ.
പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്.
സ്ക്വിഡ്, ഞണ്ട്, ഫിഷ്, കക്ക, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരു പൊടി ഉപ്പ് കുറവാണെന്നൊരു സംശയം, അതെങ്ങനെ തന്നെ ആവോ?
ആദ്യത്തെ കഴിക്കുന്നല്ല, ചിലപ്പതാവും.
പക്ഷെ രുചിയുണ്ടല്ലോ, അടിപൊളിയാണ്.
ഒരു രക്ഷയില്ല, തകർപ്പാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇത് എന്താ പറഞ്ഞിരിക്കുന്നത്? എന്താ ഈ സംഭവം?
Brownie with lotus ice.
Brownie with lotus ice cream പറഞ്ഞോട്ടാ പിള്ളേര്. ഞാനൊരു പച്ചമാങ്ങ പച്ചമാങ്ങ കുലുക്കി, നീ പൈനാപ്പിൾ കുലുക്കി.
കുളിക്കും. ഞങ്ങൾക്ക്
പച്ചമാങ്ങ കുലുക്കി നോക്കി നോക്കട്ടെ.
എരിവാ
കോയമ്പൻ കോയമ്പൻ തകർത്തു.
Satu.
തകർത്താ?
Satu.
പൈനാപ്പിളിന്റെ അവസ്ഥ എന്താ?
നല്ല എരിവും പുളി.
ഏ രണ്ടിനും ഏകദേശം ഒരേ രുചിയാണ് മിക്കവാറും.
എരിവ്. ആ, പക്ഷെ അതിനൊരു പിന്നെ പച്ചമുളകിന്റെ രുചിയാ മുന്നിൽ എനിക്ക്.
ഇണ്ടല്ലേ പച്ചമുളക്?
എന്റെ പച്ചമുളക്.
ആ, എന്റെ പച്ചമാങ്ങ ശരിയാ.
ഉം.
അങ്ങനെ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി. നല്ല ഭക്ഷണം അല്ലേ?
നല്ല ഭക്ഷണമായിരുന്നു.
അത് കഴിഞ്ഞതാ നമ്മളിപ്പം പെരുമ്പിലാവിനെ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കട്ടോ. ഈ കോഴിക്കോട് ജില്ലയിലേക്ക് കയറിയപ്പോ മഴയ്ക്കൊരു ശമനം ഉണ്ടല്ലേ?
ഉം.
മഴ വളരെ കുറവാട്ടോ, തീരെ മഴ പെയ്തിട്ടില്ല.
പക്ഷെ മൂടി മൂടിക്കെട്ടിരിക്കുക.
മൂടിക്കെട്ടി നിൽക്കണ ഒരു അന്തരീക്ഷാണ്, അല്ലാതെ മഴ പെയ്യണില്ല. കണ്ണൂര് ജില്ല കിടക്കണവരെ മഹാമഴയായിരുന്നു. ഇപ്പൊ അതാ സന്ധ്യന്റെ പേരിലാന്ന് തോന്നുന്നു തിരക്കും കൂടി. കണ്ടില്ലേ, റോഡിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
No.
കോഴിക്കോടുന്ന് വെളിമുക്ക് വരെ നല്ല റോഡായിരുന്നു കേട്ടാ. ഈ പറഞ്ഞ പോലെ മൂന്ന് വരിപ്പാതയായിരുന്നു. അതിനുശേഷം എന്താ ഇവിടെ ഒന്നും ഇതിപ്പോ നമ്മളിപ്പം ആലിൻചുവടെത്തി. ഇവിടെ ഒന്നും ആ റോഡ് പണിയണതിന്റെ ഒരു ലക്ഷണല്ല അല്ലേ? അതോട്
അത് അപ്പുറത്തെ സൈഡ് നമ്മൾ ഡൈവേർട്ട് ചെയ്തില്ലേ ഒരു സൈ- ഏതോ സ്ഥലത്തുനിന്ന്.
പക്ഷെ ഇത് നാഷണൽ ഹൈവേ തന്നെയല്ലേ ഇത്?
ആകോ ഓ, അവരങ്ങോട്ടാ ബോർഡ് വെച്ചിരിക്കുന്നത്.
നമ്മളെന്തുകൊണ്ട് ഡൈവേർട്ട് ചെയ്തു?
തൃശ്ശൂരൊക്കെ ഇങ്ങോട്ടല്ലേ.
എന്താണെങ്കിലും ഒരു അരമണിക്കൂർ നല്ല സുഖമായിട്ട് പോന്നു കേട്ടോ കോഴിക്കോട് നിന്ന്. അങ്ങനെ ഓടിച്ച് ഓടിച്ച് നമ്മള് കുറ്റിപ്പുറം എത്തിട്ടാ. കുറ്റിപ്പുറത്തേക്ക് കിടക്കണു. ദാ നമ്മുടെ ഭാരതപ്പുഴയുടെ മുകളിൽ കൂടെയാണ് ഇപ്പൊ പോണത്.
No.
അച്ചു വെള്ളം കണ്ടോ?
Yeah, I saw water.
തികച്ചു
There's full of water.
ഭാരതപ്പുഴയില് വലിയ കാര്യമായിട്ട് വെള്ളമല്ല കേട്ടാ.
ഉണ്ട്.
ഏ ഉണ്ട്, പക്ഷെ ഒരു ഫുൾ ഇങ്ങനെ ആയിട്ടില്ല അല്ലേ?
ഉം. പണ്ടൊക്കെ പറ്റുവാറിന്റെ കിടന്നല്ലേ.
മഴ ഈ ഭാഗത്തേക്ക് കാര്യമായിട്ടില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ എത്രയേക്കാളും മുന്നേ പെയ്തുണ്ടോന്നൊരു സംശയം, കാരണം റോഡൊക്കെ നനഞ്ഞു കിടക്കുന്നുണ്ട്. ഇനി ഒരു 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 നാപ്പത് എത്ര മിനിറ്റാ?
ആ, നാപ്പത് മിനിറ്റ്.
ഒരു നാപ്പത് മിനിറ്റ് കേട്ടോ പെരുമ്പിലാവെത്താൻ. നമ്മളെ എടപ്പാളുള്ള ഫ്രൂട്ട് ബേയില് കയറിയിട്ടാ യാത്രാക്ഷീണം മാറ്റാൻ. തീറ്റ മാത്രം നടക്കണല്ലോ. സമയം എത്രയായി?
ഏഴ് ഏഴ്
ഏഴ് മണിയായി, ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ഇനിയും വേണൊരു കഷ്ടി ഒരു അരമണിക്കൂർ. അച്ഛൻ്റെ അടുത്ത് ഞോഞ്ഞിന്റെ അടുത്ത് എന്താ സ്ട്രോബെറി സൺഡേയും ഓറിയോ സൺഡേയും. നിന്റെ എന്തായിരുന്നോ?
മാംഗോയും മാംഗോ ഗസ് ഗസ്പാച്ചിനോ.
ഗസ്പാച്ചിനോ?
ഓ മാംഗോ പാഷൻ ഫ്രൂട്ട് ഭയങ്കര രുചി.
ലസി കഴിച്ചു കഴിഞ്ഞിട്ടില്ല ലസിയ? ലസി എന്താ ഒരു സ്ട്രോബെറി ജ്യൂസിൽ അവസാനിപ്പിച്ച്? ഏ ആ സ്ട്രോബെറി മിൽക്ക് ഷേക്സിൽ അവസാനിപ്പിച്ച് നിർത്തിയാ? ഇത് കുടിക്കണില്ല ഫുള്ള്. ഞാൻ എന്തോ ഒരു സാധനം കുടിച്ചു കേട്ടോ അവിടെ. എന്താ പറയാ, എന്തായിരുന്നു എന്റെ പേര്?
Tender mango.
Tender coconut with mango. നമ്മളവിടെ നിന്ന് ഇറങ്ങിട്ടോ. നമ്മളിപ്പം ചങ്ങരംകുളം വിട്ടു. രാത്രിയായി, സമയം ഏഴരയില്ലേ. പക്ഷെ റോഡിന്റെ അവസ്ഥയൊക്കെ നോക്കിയേ, ഒരു റിഫ്ലക്ടർ പോലും ഇല്ല റോട്ടില്, ഒരു സംഭവങ്ങളും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ മഹാദുരന്താട്ടാ രാത്രി. കണ്ടില്ലേ, റോഡിലൊന്നും ഒരൊറ്റ റിഫ്ലക്ടർ വർക്ക് ചെയ്യണില്ല. എല്ലാം വെച്ചിട്ടുണ്ട് തോന്നുന്നു, പക്ഷെ ഒന്നും വർക്ക് ചെയ്യണില്ല. ഭയങ്കര പരിതാപകരമാണ് അവസ്ഥ, കണ്ടില്ലേ. അങ്ങനെ പത്ത് മണിക്കൂർ നാപ്പത്തഞ്ച് മിനിറ്റിലെ ഡ്രൈവിന് ശേഷം നമ്മള് പെരുമ്പിലാവ് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതിലൊരു രണ്ട് മണിക്കൂർ നമ്മുടെ കോഴിക്കോട് റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചില്ലേ? അത് സമയം പോലെ അരമുക്കാൽ മണി.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമൊന്നും പോയില്ല. ഇതിന് ആവശ്യം ഏഹ് ഇതിന് ആവശ്യമില്ലാതെ ഒരു രണ്ട് മണിക്കൂർ പോയി.
ആ
അവിടെ സീറ്റ് കിട്ടാൻ നേരം വൈകി, പിന്നെ ഭക്ഷണം വരാൻ ലേറ്റ് ആയി, അങ്ങനെ കുറെ സമയം പോയി ആ ഹോട്ടലില്. എന്തായിരുന്നു അതിന്റെ പേര്? സെയ്ത്തോണ്, സെയ്ത്തൂണില്.
ചെയ്തു.
ആ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ നമ്മള് ഫ്രൂട്ട് ബേല് കയറിയത്, അവിടെയും പോയി ഒരു മുക്കാൽ മണിക്കൂർ. അതൊക്കെ കാരണം എങ്ങനെയൊരു ഒന്നര രണ്ട് മണിക്കൂർ വെറുതെ പോയിണ്ട്. എന്തൊക്കെയാണെങ്കിലും എന്താ നമ്മളിപ്പോ സമയം ഏഴ് എത്ര മണിയായി? ഏഴേ മുക്കാലായി. നമ്മളുടെ വീട്ടിലെ വീട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ നമ്മൾ വീട്ടിലെത്തി ഛേ വീട്ടിലെത്തുന്നതായിരിക്കും. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള റോഡ് കേട്ടോ. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണിക്കാം. അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗോപി വീട്. അങ്ങനെ ഇതാ നമ്മൾ വീടിന്റെ ഇറക്കം ഇറങ്ങി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെങ്കിലും പോയി തട്ടുവോ?
ആ എനിക്കറിയത്തില്ല.
ഏ ഏ തട്ടൊന്നുമില്ല.
ചിലപ്പം തട്ടീന്ന് പിടിക്കും.
തട്ടുകയോ മുട്ടുകയോ ചെയ്യില്ല.
അതാ അച്ഛനവിടെ വെയിറ്റ് ചെയ്യുന്നു.
മതിയില്ലേ? ക്ലിയർ ഒന്നുമല്ല.
ഏ എന്താ വന്ന് കേറട്ടെ? ഏ അച്ചോ പാളട ഓടിക്ക ഓടിയിരിക്കുക. ഓ യമകണ്ഠൻ യമകണ്ഠൻ യാത്രയായിരുന്നു.
റോട്ടിലാണ് ഈ കണ്ണും കാണില്ല രാത്രിയായ.
മഴയുണ്ടായിരുന്നു.
റിഫ്ലക്ടറും വർക്കിയില്ല, ഒന്നും വർക്കിയില്ല റോട്ടില്.
ആ ആ, അതൊന്നുമില്ല.
ഏ
ലൈറ്റും കാണ ലൈറ്റും കാണത്തില്ല.
ലൈറ്റും ഇല്ല, സ്ട്രീറ്റ് ലൈറ്റും ഇല്ല.
ഏയ്, അത് ഞങ്ങളുടെ നാടങ്ങനാ.
റാസ്കോൽ.
ഞങ്ങളുടെ നാടങ്ങനെ.
ആ, ഈ ബെല്ലില് വിളിച്ചിട്ടാ ആൾക്കാര് ഉള്ളിൽ കേറുക.
ഏ
ഈ ബെല്ലില് തട്ടിട്ടാ കേറുക.
ആ, നീ ഒന്ന് തട്ടി നോക്ക്.
ഏ ഓ, ഭയങ്കര ബെല്ലാണല്ലോ.
ആ, അതല്ല.
വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് കേട്ടോ, നമ്മുടെ വീഡിയോയ്ക്ക് ഔട്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന്. പിന്നെന്തായിരുന്നു, പിന്നെ വീട്ടിലെത്തി നമ്മുടെ യാത്രാക്ഷീണം കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാവരും കിടന്നുറങ്ങി. ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലത്തെ കാഴ്ചയാണ് ഈ മഴ പെയ്യണത്. അപ്പോൾ ഇതും കൂടി അങ്ങോട്ട് കാണിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഔട്ട്രോ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബബായ്.